Krishi Master ഇന്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം നട്ടുവളർത്തുന്ന പച്ചക്കറി ചെടികളിൽ നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ തലവേദന, പ്രതിസന്ധി എന്ന് പറയുന്നത് ചെടികളിൽ കാണുന്ന മൊസൈക്ക് രോഗം, മൊസൈക്ക് വൈറസ് രോഗവും ഇല മഞ്ഞളിപ്പും ഇലപ്പുള്ളി രോഗവുമാണ്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ചെടിയെ മൊത്തമായി നശിപ്പിക്കുകയും എന്ന് മാത്രമല്ല അതിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ചെടികളിലും ഇത് പടർന്ന് വ്യാപിക്കുകയും ചെയ്യും. എന്താണ് അതിന് പ്രതിവിധി എന്ന് നോക്കാം. ഈ ഒരു രോഗത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഇലകളിൽ ഇതേപോലെ നല്ല മഞ്ഞ നിറം വരിക, മഞ്ഞയുടെ കൂടെ ഒരു പച്ചപ്പും കൂടി ഇലയിൽ കാണാവുന്നതാണ്. അതുപോലെ ഇലകൾ കരിയുക, ചെറുതാവുക, പൂക്കളൊക്കെ കരിഞ്ഞു പോവുക, അതോടൊപ്പം കായ്കൾ കുറയുകയും ചെയ്യും. ഈ വൈറസുകൾ ചെടിയെ തന്നെ നശിപ്പിക്കുന്നു. കൃഷിയിടം മുഴുവനും നശിപ്പിച്ച് വൻ നാശമുണ്ടാക്കുന്ന വൈറസാണ് രോഗവാഹികൾ. വൈറസാണ് ഇതിന്റെ രോഗകാരണം. ആദ്യം തന്നെ രോഗം വന്ന ചെടിയുടെ ഇലകൾ കട്ട് ചെയ്ത് കളയുക എന്നതാണ് ഇതിലെ പ്രധാനം. നല്ലപോലെ രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും ചെടി തന്നെ പിഴുത് നശിപ്പിക്കേണ്ടതാണ്. എന്നാലേ മറ്റുള്ളവയെ രോഗത്തിൽ നിന്നും രക്ഷിക്കാനാവൂ. ഈ വൈറസ് നേരത്തെ പറഞ്ഞ പോലെ ഒരു പകർച്ചവ്യാധി തന്നെയാണ്. ഈ ഒരു രോഗം ഒരു ചെടിയിൽ നിന്നും മറ്റൊരു ചെടിയിലേക്ക് പടർത്തുന്ന വാഹികളായ velleecha, മുഞ്ഞ, മീലിമുട്ട, പുഴുക്കള്, വണ്ടുകള് പോലെയുള്ള ചെറിയ ചെറിയ കീടങ്ങളാണ്. അപ്പോൾ അത്തരം ചെറിയ ചെറിയ കീടങ്ങളെ നശിപ്പിക്കുക എന്നാണ് ഇതിന്റെ പ്രതിവിധി. ഇത്തരം രോഗങ്ങൾ രൂക്ഷമായി വന്നിട്ടുണ്ടെങ്കിൽ ശാശ്വതമായൊരു പരിഹാരമില്ലാത്തതിനാൽ ചെടിയെ തന്നെ പിഴുതെടുത്ത് നശിപ്പിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി രോഗം അത്ര കണ്ട് രൂക്ഷമല്ലെങ്കിൽ മഞ്ഞളിപ്പ് ബാധിച്ച ഇലകളൊക്കെ ചെടിയിൽ നിന്നും വെട്ടിക്കളഞ്ഞ് പറിച്ചെടുത്ത ഇലകളെല്ലാം കത്തിച്ച് കളയുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യണം. അതിനുശേഷം ഫലപ്രദമായ ഒരു മാർഗം എന്ന് പറയുന്നത് രണ്ട് ശതമാനം വേപ്പെണ്ണ, സോപ്പ്, വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കി അടിക്കുക എന്നതാണ് ഏറ്റവും ഫലപ്രദമായി കർഷകർ ചെയ്തു വരുന്നത്. അങ്ങനെ ഒരു വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കുന്നതിന് വേണ്ടി ഇരുപത് മില്ലി വേപ്പെണ്ണ ഒരു പാത്രത്തിലൊഴിച്ച് അതിനുശേഷം അഞ്ച് ഗ്രാം ബാർ സോപ്പ് ലായനി ആക്കിയതിനു ശേഷം നാം എടുത്തു വെച്ച വേപ്പെണ്ണയിൽ ഒഴിക്കുക. അതോടൊപ്പം തന്നെ ഒരു ഇരുപത് ഗ്രാം വെളുത്തുള്ളി ഒന്ന് ചതച്ച് അതിൻ്റെ നീരും എടുത്ത് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം, സോപ്പ് ലായനി ഇത് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു ലിറ്റർ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് അരിച്ചെടുത്ത ശേഷം ചെടികളുടെ ഇലകളിലും പൂവിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്താൽ രോഗങ്ങൾ പരത്തുന്ന velleecha, മുഞ്ഞ, കായീച്ച, വണ്ടുകൾ എന്നിവ നശിച്ചു പോകുന്നത് കൊണ്ട് ഇത് നല്ലൊരു പ്രതിവിധി തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ കൂട്ട് പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രം പേസ്റ്റ് രൂപത്തിൽ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മുളക്, സോപ്പ് ഇവയെല്ലാം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ. ഇത് ചെടികൾക്ക് പ്രയോഗിക്കുന്ന വിധം, ഈ പേസ്റ്റിൽ നിന്നും ആറ് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി രോഗമുള്ള ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് പതിനഞ്ച് ദിവസം വരെ വിട്ട് തളിച്ചാൽ കൂടുതൽ ഫലപ്രദം കിട്ടും. ഇത്തരം രോഗങ്ങൾ വന്നു പെടാതിരിക്കാനായി നമ്മൾ വിത്തുകൾ പാകുമ്പോൾ തന്നെ അംഗീകൃത കേന്ദ്രങ്ങളിൽ നിന്ന് നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ വിത്തുകളൊക്കെ നല്ല പ്രതിരോധ ശേഷിയുള്ള വിത്തുകളാണ്. പിന്നെ ഈ രോഗം നമ്മുടെ കൃഷിയിടം മുഴുവനും വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു സ്പ്രേ കൊണ്ടൊന്നും മാറാൻ സാധ്യതയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ വീര്യം കുറഞ്ഞ ചില കീടനാശിനികളുണ്ട്. പ്ലോഗർ, ഡൈബർട്ടിയേറ്റ് എന്ന പേരിലുള്ള വീര്യം കുറഞ്ഞ കീടനാശിനികൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് എം എൽ എടുത്ത് അത്യാവശ്യ ഘട്ടങ്ങളിൽ കൃഷിക്കാർക്ക് പ്രയോഗിക്കാവുന്നതാണ്. പരമാവധി രോഗത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ രോഗം കണ്ടുപിടിച്ച് ജൈവ രീതിയിലുള്ള കീടനാശിനി അപ്ലൈ ചെയ്യാനുള്ള ശ്രമമാണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ഇല മഞ്ഞളിപ്പും വാട്ടവും മൊസൈക്ക് വൈറസ് പോലെയുള്ള രോഗങ്ങൾക്കെല്ലാം നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കർഷക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.